മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ദുരന്തപൂരിതമാണ് വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള അവസ്ഥ. സമാനതകളില്ലാത്ത വലിയ ഒരു ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കേവലം പത്രമാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെയോ കാണും പോലെയല്ല കാര്യങ്ങളുടെ കിടപ്പ് എന്ന് പറയുന്നത്. കിലോമീറ്ററുകൾ, നൂറുകണക്കിന് വീടുകൾ നിഷ്പ്രഭമായിരിക്കുകയാണ്, ഒന്നുമല്ലാതെ ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വീടുകൾ ജീവിതത്തിനെ വാസയോഗ്യമല്ലാത്ത വിധം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആ വീടുകളുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്ന വീട്ടുകാർക്ക് ഇനി ഒരു കാലഘട്ടത്തിലും അവിടെ താമസിക്കാൻ കഴിയൂല. അവരുടെ മനസ്സ് മരവിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു നാട്, ഏകദേശം 100-300ഓളം വീടുകൾ വരുന്ന ഒരു നാട് പൂർണ്ണമായി ഇല്ലാതായാലുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളെല്ലാവരും വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന സമയമാണ്. വേദനയാണ് ഓരോ വാർത്തകളും കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സ് നീറുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോകളിലൂടെയോ കണ്ടതുപോലെയല്ല. എത്രയാണ് ജനങ്ങള്, ഏകദേശം 400 ചില്ലാനം ജനങ്ങളുടെ മരണ വാർത്തകൾ നമ്മൾ അറിഞ്ഞത്. അതോടൊപ്പം അതുപോലത്തെ ഒരു 400ഓളം അല്ലെങ്കിൽ 500ഓളം ആളുകളെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരെവിടെയാണുള്ളത്, അവരേത് കടലിലാണുള്ളത്, ഏത് പുഴയിലാണുള്ളത്, അവർ ഏത് മണ്ണിന്റെ അടിയിലാണുള്ളത് എന്ന് അറിയാൻ പറ്റാത്ത രൂപത്തിൽ ഒരു നാട് തന്നെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തിക്കൊണ്ട് ആ വലിയ വേദനാജനകമായ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്ന പ്രത്യേകമായൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തെയാണ് ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബം ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. മാഷാ അല്ലാഹ്, ശൈഖുന സുൽത്താനുൽ ഉസ്താദ് അവർകളെ ഞാൻ ഇന്ന് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു 9 മണി കഴിഞ്ഞപ്പോ ഉസ്താദിന്റെ ചെറിയ ഒരു വിശ്രമത്തിലാണ്, പകുതി ഉറക്കിലാണ് ഉസ്താദ് ഉള്ളത്. ഞാൻ ശൈഖുന ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് ചെന്നു. വയനാട്ടിലേക്കാണ് പോകുന്നത്. ദുരിതപൂർണമായ അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉസ്താദിന് നന്നായി അറിയാം. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, മദനീയം കുടുംബം അവിടെ അല്പം ഒരു 100 വീടുകൾ വെക്കാനുള്ള സ്ഥലം ഇൻഷാ അല്ലാഹ് അത് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള യാത്രയിലാണ്. ഉസ്താദിന്റെ അനുഗ്രഹം വേണം, ഉസ്താദിന്റെ പൊരുത്തം വേണം, ഉസ്താദിന്റെ സമ്മതം വേണം. അൽഹംദുലില്ലാ, ഉസ്താദ് ആ കിടന്നെടുത്തുനിന്ന് കൈ നീട്ടിക്കൊണ്ട്, മോനെ നീ പോയിക്കോ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ, അത് വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് നമുക്ക് ദുആ ചെയ്തു തരികയാണ്. ആ സമയത്ത് ഞാൻ ഉസ്താദ് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, അവരുടെ മനസ്സ് വേദനിച്ചു നിൽക്കുന്നവരാണ്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അവര്. ഒരു വലിയ മലയുടെ അടിയിലാണ് അവർ താമസിക്കുന്നത്. ഇനിയും അവർക്കെടുക്കുന്ന സ്ഥലം ഒരു മലയുടെ അടിയിലായാൽ അവർക്കവിടെ ജീവിക്കാനുള്ള മനസ്സുണ്ടാവുകയില്ല, അവർക്കതിന് സാധിക്കുകയില്ല. കാരണം ഒരു വലിയ ദുരന്ത മുഖത്ത് നിന്ന് വരുന്നവർ ഇനി അടുത്തൊരു മലയുടെ അടിവാരങ്ങളിൽ അവർ താമസിക്കുമ്പോ സ്വാഭാവികമായും അവരുടെ മനസ്സ് വേദനിക്കും. അതുകൊണ്ട് എടുക്കുന്ന സ്ഥലം അങ്ങനെയുള്ള മലകളൊന്നുമില്ലാത്തൊരു നല്ല സ്ഥലമായിരിക്കണമെന്ന് ഉസ്താദ് അവർകൾ പറയുകയും പോകുന്ന പോക്കിൽ മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ സിയാറത്ത് ചെയ്തുകൊണ്ട് പോകണമെന്ന് പറയുകയും അങ്ങനെ നമ്മൾ മടവൂരിൽ ചെന്ന് ഉസ്താദിന്റെ സമ്മതം വാങ്ങി ഉസ്താദിന്റെ പൊരുത്തത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് ആ 10 ഏക്കറോ അല്ലെങ്കിൽ 15 ഏക്കറോ സ്ഥലം ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബത്തിന്റെ ആഖിറ വിജയത്തിലേക്കുള്ള ഒരു സ്വത്തായി ഇൻഷാ അല്ലാഹ് അത് പൂർണ്ണമായി നമുക്ക് വാങ്ങി അത് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളിലൂടെ ജാമിയ മർകസ് സഖാഫത്ത് സുന്നിയെ, അതുപോലെ തന്നെ വയനാട് കേരള മുസ്ലിം ജമാഅത്തിന്റെ മഹത്തായ സംഘ കുടുംബത്തെ, സുന്നി യുവജന സംഘത്തിന്റെ സംഘ സ്വാന്തന കുടുംബത്തെ ഇൻഷാ അല്ലാഹ് നമുക്കത് ഏൽപ്പിക്കണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. കേവലം ഒരു സ്ഥലം വാങ്ങലോ അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കലോ അല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എല്ലാ അർത്ഥത്തിലും മനസ്സ് പൂർണ്ണമായി മരവിച്ചു പോയ ആ പാവപ്പെട്ട കുടുംബം, ആ പാവപ്പെട്ട ജനത, അതിലെല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാകും. ആ മതവിഭാഗങ്ങളിൽപ്പെട്ടവരിൽ ഉപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ, യതീമായി ജീവിക്കേണ്ടി വരുന്നവർ, ഇനി ആര് എന്ത് എന്ന് ചോദ്യത്തിന്റെ മുന്നിലാണ് അവരുള്ളത്. കേവലം നമ്മൾ ചിന്തിക്കുന്നത് കേവലം വീട് നഷ്ടപ്പെട്ടവര് മാത്രമല്ല, ആ നാട്ടിൽ വീടിൽ താമസിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. എങ്ങനെ താമസിക്കും? ഒരേ നാടിൽ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയ ഒരു നാട്ടിൽ എങ്ങനെ അവർ അധിവസിക്കും? ആ രംഗം എങ്ങനെ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോ എങ്ങനെയാണ് ആ സാഹചര്യത്തെ അവർ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ എങ്ങനെ അവർക്ക് കഴിയും? ഈ വലിയ വലിയ ദുരന്തഘട്ടത്തെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേവലം ഒരു വീട് കെട്ടിക്കൊടുക്കലോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിച്ചു കൊടുക്കലോ അല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, പൂർണ്ണമായ ആ ജനതയുടെ സംരക്ഷണമാണ്. അതിന് അല്ലാഹു നമുക്ക് വലിയ കൂലി തരും. വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, വലിയ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ആരും പോകാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്കത് സാധ്യമാവുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മദനീയം കുടുംബത്തോട് പറയുകയാണ്, ഇന്ന് മദനീയത്തിന്റെ 1461-ാമത്തെ സദസ്സാണ്. 1460 എന്ന് പറയുന്നത് മദനീയത്തിന്റെ 4-ാം വാർഷികമാണ്. അൽഹംദുലില്ലാഹ്, 365ഉം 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 കൂട്ടിയാൽ 1460 ആകും. 1460 പൂർത്തിയായി 1461-ാമത്തെ സദസ്സിൽ, അഥവാ നാലാം വാർഷികം പൂർത്തിയാകുന്ന സദസ്സിൽ മദനീയം കുടുംബത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാലാം വാർഷികത്തിന്റെ ഒരു വലിയ സമ്മാനമായി ഇൻഷാ അല്ലാഹ് വേദനകൾ അനുഭവിക്കുന്ന ജനതയെ നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് ആ 10-15ഓളം ഏക്കർ വരുന്ന സ്ഥലം നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കേണ്ടതുണ്ട്. നമുക്കവിടെ നല്ലൊരു മനോഹരമായ പള്ളി നമുക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. നമുക്കവിടെ ഒരു മദ്രസ നിർമ്മിക്കേണ്ടതുണ്ട്. ആ കേവലം ഈ ഒരു വീടും ഒരു സ്ഥലമോ ഒരു 5 പൈസക്ക് പോലും ഗതിയില്ലാത്ത ഒരു വിഭാഗം. അവരുടെ കയ്യിൽ സാമ്പത്തികമില്ല, അവരുടെ കയ്യിൽ വീടില്ല, അവരുടെ കയ്യിൽ സ്ഥലമില്ല, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു വീട്ടുകാരൻ ഒരു നല്ല വീടുണ്ടാക്കാൻ വേണ്ടി 50 പവനോളം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, 10 ലക്ഷത്തോളം രൂപ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 50 പവൻ കാണാനില്ല, ആ 10 ലക്ഷത്തെ കുറിച്ച് യാതൊരു വിവരവുമില്ല. എല്ലാം നഷ്ടപ്പെട്ടമായി സീറോയിൽ കഴിയുന്ന ഒരു ജനവിഭാഗമാണ് ആ പാവപ്പെട്ട ജനത. അവരെ നമുക്ക് ഏറ്റെടുക്കേണ്ടതില്ലേ? അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ഒരു മദ്രസ വരുമ്പോ, അവരുടെ അവിടെ ഒരു പള്ളി വരുമ്പോ ആ പള്ളിക്ക് ചെലവുകൾ ഉണ്ടാകും, ആ മദ്രസക്ക് ചെലവുകൾ ഉണ്ടാകും. അങ്ങനെയാണ് ആ ജനതയോട് ഇത് വാങ്ങുക. എല്ലാം പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു ജനതയോട് നമുക്കെങ്ങനെ അതിനുള്ള ചെലവ് സ്വരൂപിക്കാൻ കഴിയും? അതുകൊണ്ട് ഒരു പൂർണ്ണമായ ടൗൺഷിപ്പോടുകൂടെ ആ പള്ളിക്കാവശ്യമായ മദ്രസക്കാവശ്യമായ ചെലവിനുള്ള ഒരു ടൗൺഷിപ്പോടുകൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് അത് പുനർനിർമ്മിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇന്ന് വയനാടിന്റെ പല മേഖലകളിലൂടെയും ഈ മഹത്തായ ദാറുൽ ഫലാഹിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഖാഫി ഉസ്താദ് ചതലയം സഖാഫി ഉസ്താദ്, അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബൂ സ്വാലിഹ് സഖാഫി, പ്രിയപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങള്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കാന്തപുരത്തെ മുദരിസ് വയനാട്ടുകാരനായ പ്രിയപ്പെട്ട സുഹൃത്ത് ജബ്ബാർ അഹ്സനി ഉസ്താദ്, അങ്ങനെ നമ്മളെല്ലാവരും കൂടി നമ്മുടെ മദനീയ ടീം വയനാടിന്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചൊരു നല്ല 10 ഏക്കർ സ്ഥലം, അൽഹംദുലില്ലാ, യാത്രയിൽ മനോഹരമായൊരു സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം ചൂരൽമലയിൽ നിന്ന് അത് ആ സ്ഥലത്തേക്ക് ഒരു 20 കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള സ്ഥലമാണ്. കൽപ്പറ്റ ടൗണിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ അവിടെ എത്തിച്ചേരാൻ കഴിയും. അത്രയും മനോഹരമായ 10ഉം 15ഉം ഏക്കർ നിൽക്കുന്ന വളരെ മനോഹരമായ, ശൈഖുന ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു മലയുടെ താഴ്വാരത്തല്ല, നല്ല മനോഹരമായ നിരപ്പായ നല്ല സ്ഥലം. ആ സ്ഥലം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് മനോഹരമായ രീതിയിൽ ഒരു മനോഹരമായ പള്ളിയുടെ, ഒരു മനോഹരമായ മദ്രസയുടെ, ഒരു മനോഹരമായ കോംപ്ലക്സിന്റെ സഹായത്തോടെ ഓരോരുത്തർക്കും 10 സെന്റ് സ്ഥലം കൊടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് പാവപ്പെട്ട ജനതയെ നമുക്ക് കൈപിടിച്ചുയർത്താൻ സാധിക്കും. അതിന് മദനീയം കുടുംബം സന്നദ്ധമാണ് ഇൻഷാ അല്ലാഹ്. അതിനെല്ലാവരോടും പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് 1000 രൂപ കരുതണമെന്നാണ്. അൽഹംദുലില്ലാ, ഓരോ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്നത് ചുരുങ്ങിയത് ലക്ഷം ആളുകൾ നമ്മുടെ മദനീയത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. 1000 രൂപ വെച്ച് എല്ലാ മദനീയം കുടുംബവും ഇൻഷാ അല്ലാഹ് വൈകാതെ നമ്മളതിന്റെ ഗൂഗിൾ പേയും അതിന്റെ ഗൂഗിൾ ലിങ്കുകളും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സാധ്യമാക്കി തരും. സാധ്യമാക്കി തരുന്ന മുറക്ക് ശൈഖുന ഉസ്താദ് അവറുകൾ അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന വഴിക്ക് ഇൻഷാ അല്ലാഹ് 1000 രൂപ, 1 ലക്ഷം ആളുകൾ 1000 രൂപ വീതം വെച്ചുകൊണ്ട് ആ മഹാസതുദ്യമത്തിൽ സഹായിച്ചാൽ 10 കോടി രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അങ്ങനെ 10 കോടി രൂപ സമാഹരിച്ചാൽ നമുക്ക് ആ 15 ഏക്കറോളം സ്ഥലം നമുക്ക് നല്ല നല്ല അതിനെ നമുക്കത് വാങ്ങാൻ കഴിയും. അതോടൊപ്പം അവിടെ പള്ളി നിർമ്മിക്കാൻ കഴിയും, അവിടെ മദ്രസ നിർമ്മിക്കാൻ കഴിയും, ടൗൺഷിപ്പായി നമുക്കതിനെ ഉയർത്താൻ കഴിയും ഇൻഷാ അല്ലാഹ്. റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ റബീഉൽ അവ്വൽ 12 ആകുമ്പോഴേക്കും മദനീയത്തിന്റെ 1500-ാമത്തെ സദസ്സ് അത് റബീഉൽ അവ്വൽ 12-നാണ് നടക്കുക ഇൻഷാ അല്ലാഹ്. ആ ദിവസമാകുമ്പോഴേക്കും ആ സംഖ്യ സ്വരൂപിച്ച് നമുക്ക് ശൈഖുനയുടെ കയ്യിലേക്ക് ആ സ്ഥലം ഏൽപ്പിച്ചു കൊടുക്കണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിന്റെ എല്ലാ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റബ്ബേ. ഒരൊറ്റ 1000 രൂപയാണ് നമുക്ക് വേണ്ടി വരുന്നത്. അതിനാർക്കും കഴിയാത്തവരായില്ല. 1000 രൂപ കൊടുക്കാൻ കഴിയാത്തവരാരാണുള്ളത്? എല്ലാവരും മനസ്സ് വെച്ചോ. ആരും എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കരുത്, എൻ്റെ ഗൂഗിൾ പേയിലേക്ക് അയക്കരുത്, മറ്റ് ഒരു ഗൂഗിൾ പേയിലേക്കും അയക്കരുത്. ഇൻഷാ അല്ലാഹ് അതിന് സാധ്യമായ എല്ലാ വഴികളും പ്രിയപ്പെട്ട വയനാട് മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും മർക്കസ് സഖാഫത്ത് സുന്നിയയുടെയും ഉത്തരവാദപ്പെട്ട ആളുകൾ അത് ആലോചിച്ചതിനുള്ള നല്ല ഒരു ഫോം കണ്ടെത്തുകയും ഇൻഷാ അല്ലാഹ് നല്ല ഒരു വഴി സാധ്യമാക്കി വളരെ പെട്ടെന്ന് ആ ക്യാഷ് നിങ്ങൾക്കിടാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും അതിൽ ഭാഗവാക്കാകണം. 1000 രൂപ നിങ്ങളുടെ ആഖിറ വിജയത്തിന് വേണ്ടി അതിലേക്ക് നിങ്ങൾ കരുതണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.